കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന സായംപ്രഭ ഹോമിലെ വയോജനങ്ങൾക്കായി വിനോദയാത്ര സംഘടിപ്പിച്ചു. 25ഓളം പേരടങ്ങുന്ന സംഘമാണ് ഉല്ലാസയാത്ര പോയത്. ബ്ലോക്ക് പഞ്ചായത്ത് സായംപ്രഭ ഹോമിലെ വയോജനങ്ങൾക്കായാണ് വിനോദയാത്ര ഒരുക്കിയത്. 25ഓളം പേരടങ്ങുന്ന സംഘമാണ് ഉല്ലാസയാത്ര പോയത്. വാർദ്ധക്യത്തിന്റെ ആകുലതകളും പ്രയാസങ്ങളും മറന്ന് ഒരു ദിവസം മുഴുവൻ അവർ സന്തോഷവും ആനന്ദവും പങ്കിട്ടു. പലർക്കും ജീവിതത്തിലെ ആദ്യ അനുഭവമായിരുന്നു ഈ യാത്ര. ബ്ലോക്ക് പഞ്ചായത്ത് അധ്യക്ഷ വസീമ വേളേരി, ഉപാധ്യക്ഷൻ PC Ennur, ക്ഷേമകാര്യ standing committee chairman OK Zubair എന്നിവർ നേതൃത്വം നൽകി.
ഒക്കെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സന്തോഷം തോന്നുകയാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ സന്തോഷം തന്നെയാണ് ഞങ്ങളുടെ സന്തോഷം എന്നുള്ളത്. കാരണം ഇവർ ഒരുപാടായി നമ്മളടുത്ത് ഇങ്ങനെ ഓരോ വർഷവും പറയാറുണ്ട്, നമുക്ക് ടൂറ് പോവല്ലേ എന്നുള്ളത്. ഇവരെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഒരുപാട് അകലെ ഇവരെ കൊണ്ടുപോകാൻ കഴിയില്ല എങ്കിലും നമ്മുടെ തൊട്ടടുത്ത പ്രദേശമായ കർമ്മയിലേക്ക് വരികയും അവിടെ ഒരു ബോട്ട് സർവീസ് നടത്തുകയുമൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവരൊക്കെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും വളരെ ഹാപ്പിയാണ്. കാരണം ഇവിടെ വൈസ് പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ തന്നെ വീടിൻ്റെ അകത്തളങ്ങളിൽ മാത്രം ഒതുങ്ങിക്കൂടുന്ന കൂടി നിൽക്കുന്ന അവർക്കൊരു ദിവസം എൻ്റർടൈൻമെൻറ്റ്സ് എന്നുള്ള രീതിയിലാണ് ഇത്തരത്തിലൊരു ഉല്ലാസയാത്ര 2K25 എന്ന പേരിൽ കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് സംഘടിപ്പിച്ചിട്ടുള്ളത്. നമ്മൾ അതിന് സഹകരിച്ചുകൊണ്ട് കുറ്റിപ്പുറം താലൂക്ക് ആശുപത്രിയിലെ പ്രിയപ്പെട്ട ഹെൽത്ത് ഉദ്യോഗസ്ഥരും അതോടൊപ്പം തന്നെ നമ്മുടെ പകൽ വീട്ടിലെ കെയർ ഗീവർ രജിത ഉൾപ്പെടെയുള്ള മറ്റുള്ള പ്രിയപ്പെട്ടവരൊക്കെ ഉണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട എന്താ പറയുക, കൊയ്ത്തമ്മ ഉൾപ്പെടെയുള്ള പ്രിയപ്പെട്ട അമ്മമാരും അതോടൊപ്പം തന്നെ കാതർക്ക ഉൾപ്പെടെയുള്ള പ്രിയപ്പെട്ട സഹോദരന്മാരൊക്കെ നമ്മുടെ കൂടെയുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം അവരൊക്കെ പറയുന്നത് എന്തിനാണ് ഇപ്പം തന്നെ തിരിച്ചു പോകുന്നത് എന്നുള്ളതാണ്.
കുറ്റിപ്പുറം താലൂക്ക് ആശുപത്രിയിലെ സ്റ്റാഫുകളും യാത്രയിൽ ഭാഗമായി. News bureau, Valanchery.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ് അൽദാൻ ലെബനീസ് കുബൂസ്.